യേശുവിലേറ്റവും പ്രിയപ്പെട്ടവരെ, നിയോഗ പ്രാർത്ഥനയുടെ അവസാനത്തെ പത്തു ദിവസങ്ങളിലൂടെ കടന്നു പോകുകയാണ്. നിങ്ങൾ എഴുതി പ്രാർത്ഥിക്കുന്നതും മനസ്സിൽ കണ്ടു പ്രാർത്ഥിക്കുന്നതും ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നതുമായ എല്ലാ ആവശ്യങ്ങളെ ഓർത്ത് കൂടുതലായി ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുന്നു. ഈ വെള്ളിയാഴ്ച ദിവസം പ്രാർത്ഥിക്കുമ്പോൾ ഈ നിയോഗ പ്രാർത്ഥനാ ബോക്സിൽ എഴുതിയിട്ട നിയോഗങ്ങളുണ്ട്, അവയോർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ അൾത്താരിലിരിക്കുന്ന രണ്ട് ബോക്സ് കൂടുതലായും അത് ഒത്തിരി മാതാപിതാക്കൾ അവരുടെ കുഞ്ഞുങ്ങളുടെ പേരെഴുതി വച്ചിരിക്കുന്ന പ്രാർത്ഥനകളാണ്. പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കുവാണ്. അങ്ങനെ വയ്ക്കാൻ കാരണം അവരുടെ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള അവരുടെ സ്വപ്നങ്ങൾ പൂവണിയാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത് അവരുടെ പേരെഴുതി വെച്ച് പ്രാർത്ഥിക്കുന്നത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. ഇന്ന് നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരെ ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചേ, കർത്താവേ, ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഏതെല്ലാം കാര്യങ്ങളെയാണ് മനസ്സിൽ കാണുന്നത്? ഞാൻ പ്രത്യേകമായി എല്ലാ കുടുംബ ജീവിതം നയിക്കുന്നവരെ ഓർക്കുവാണ്. കുടുംബജീവിതം ഒന്നാമത് ഓർക്കുക. കുടുംബജീവിതം, അതിൽ സമാധാനമില്ലാതെ കഴിയുന്നവർ, ഒട്ടും സ്വസ്ഥതയില്ലാതെ ജീവിക്കുന്നവർ, അകന്ന് ജീവിക്കുന്നവർ, പിണങ്ങിയിരിക്കുന്നവർ, ദൈവത്തിൻ്റെ അനുഗ്രഹം അവരുടെ മേലെല്ലാം ഉണ്ടാകാൻ ഇന്നെല്ലാവരും തന്നെ ഒന്ന് പ്രാർത്ഥിക്കണം. കുടുംബജീവിതത്തിലെ അസ്വസ്ഥതകൾ മാറണം, തെറ്റിദ്ധാരണ മാറണം, അസമാധാനം മാറണം, അസ്വസ്ഥത മാറണം. അകന്നിരിക്കുന്നവർ ദൈവകൃപയിൽ ചേർന്ന് വരണം. ആ കുടുംബത്തെ പുതുക്കി പണിയണം. ആ കുടുംബത്തെ ഒരു സാക്ഷിയാക്കണം. ആ വ്യക്തിയെ, ആ കുടുംബത്തെ ആരുടെ മുമ്പിൽ ഒരു പരിഹാസപാത്രമാക്കരുത്. ഈ കുടുംബത്തെ നോക്കി, ഇന്നത്തെ സാഹചര്യത്തെ നോക്കി ആരും പറഞ്ഞ് ചിരിക്കാൻ ഇടയാകരുത്, പരിഹസിക്കാൻ ഇടയാകരുത്, കളിയാക്കാൻ ഇടയാകരുത്. ആ കുടുംബത്തെ ഒന്ന് അനുഗ്രഹിച്ച് നിർത്തണം. ആ കുടുംബത്തെ എല്ലാ കുടുംബ മാതാപിതാക്കളും കേൾക്കുന്നവർ അവരുടെ മക്കൾക്ക് വേണ്ടിയോ കൊച്ചുമക്കൾക്ക് വേണ്ടിയോ ആർക്ക് വേണ്ടിയോ ആണ് പ്രാർത്ഥിക്കുന്നത്. ഓർത്ത് പ്രാർത്ഥിച്ച് എൻ്റെ പിള്ളേരുടെ ജീവിതത്തെ, എൻ്റെ കുടുംബ ജീവിതത്തെ ഒരു സാക്ഷിയാക്കണമെന്ന് പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകും. ദൈവം പുതുക്കി പണിയും. ദൈവം ഒരിക്കൽ കൂടി അതിനെ പുതുക്കി പണിയും. നല്ല നിലമുണ്ടാക്കുന്നത് പോലെ നല്ല ജീവിതവും അവർക്ക് കൊടുക്കും.
ഇന്ന് കേൾക്കാൻ പോകുന്ന വചനത്തെ പ്രിയപ്പെട്ടവരെ ചേർത്ത് പിടിക്കുന്നത് പോലെ ചേർത്ത് പിടിച്ച് വചനം കേൾക്കാനിടയാകട്ടെ. നമുക്കേറ്റവും പ്രിയമുള്ളതിനെ നമ്മൾ ചേർത്ത് പിടിക്കും. അതുപോലെ ദേ കേൾക്കാൻ പോകുന്ന വചനം ചേർത്ത് പിടിക്കാം. വിശ്വാസത്തോടെ ഒരുമിച്ച് പ്രാർത്ഥിച്ച്, കർത്താവായ യേശുവേ, തിരുരക്തത്താൽ പ്രാർത്ഥിക്കുന്ന എന്നെയും ഞാൻ എഴുതി സമർപ്പിച്ച നിയോഗത്തെയും എൻ്റെ കുടുംബത്തെയും സാഹചര്യത്തെയും പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളെ തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് വചനത്താൽ നിറച്ച് പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ. ആമേൻ. പ്രതീക്ഷയോടെ ഈ വചനം കേൾക്കാം. ഒരുപക്ഷേ ഇതിനു മുമ്പ് ഈ വചനം ചിന്തിച്ചിട്ടുണ്ടാകാം. എങ്കിലും ഒരിക്കൽ കൂടി വെള്ളിയാഴ്ച പ്രാർത്ഥിക്കുമ്പോൾ ഈ വചനം നിങ്ങളുടെ ശ്രദ്ധയിൽ ഒരു അനുഗ്രഹമായി നൽകുകയാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകമാണ്, നാലാം അധ്യായം നാല് മുതലുള്ള വാക്യമാണ്. സുഭാഷിതങ്ങൾ നാലാം അധ്യായം നാല് മുതലുള്ള വാക്യങ്ങൾ. അവൻ എന്നെ ഇപ്രകാരം പഠിപ്പിച്ചു, നിന്റെ ഹൃദയം എൻ്റെ വാക്കുകളെ മുറുകെ പിടിക്കട്ടെ. മുറുക്കെ പിടിക്കണമെന്ന്, അയച്ചു പിടിക്കരുത്. മുറുക്ക വിശ്വാസത്തോടെ വചനത്തെ മുറുക്കെ പിടിക്കുന്ന ശുശ്രൂഷയാണ് നിയോഗ പ്രാർത്ഥന, ഡെയിലി ബ്ലെസ്സിങ് ഒക്കെ. വിശ്വാസത്തോടെ ദൈവത്തിൻ്റെ വചനത്തെ മുറുക്കെ പിടിക്കുന്ന പ്രാർത്ഥനയാണ്. മുറുകെ പിടിക്കുവിൻ, എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ നീ ജീവിക്കും, നിനക്ക് അനുഗ്രഹം ഉണ്ടാവും. ആ വാക്യം വായിക്കുന്ന ഒരു ആറാമത്തെ വാക്യം ഒന്ന് വായിക്കുകയാണ്. ഈ വചനം അല്ലെങ്കിൽ ജ്ഞാനം ഉപേക്ഷിക്കരുത്, ആ അവൾ നിന്നെ കാത്തുകൊള്ളും എന്ന് പറഞ്ഞ, കാത്തുകൊള്ളും എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ആവശ്യമുള്ളതാണ് കേട്ടോ. എനിക്കും നിങ്ങൾക്കും ഒക്കെ ആവശ്യമുള്ളതാ ദൈവത്തിൻ്റെ ഒരു സംരക്ഷണം. എൻ്റെ വചനത്തെ മുറുകെ പിടിക്കുക, അത് നിന്നെ കാത്തുകൊള്ളും. നിൻ്റെ കുടുംബത്തെ, നിൻ്റെ ജീവിതത്തെ, ശരീരത്തെ, തലമുറയെ ദോഷം കൂടാതെ, അപകടങ്ങൾ തൊടാതെ, അനർത്ഥങ്ങൾ സമീപിക്കാതെ, തിന്മയുടെ സ്വാധീനങ്ങൾ വന്നു കയറാതെ കാത്തുകൊള്ളും. ഒരനിഷ്ട സംഭവങ്ങളും ഉണ്ടാകാതെ കാത്തുകൊള്ളും. ഒരു തെറ്റായ ബന്ധത്തിലോ കൂട്ടുകെട്ടിലോ ഒന്നും ചെന്ന് ചാടാതെ കാത്തുകൊള്ളും. നിന്നെ തകർക്കാനും ചതിക്കാനും വഞ്ചിക്കാനും വരുന്ന അനേകരുടെ ഇടയിൽ നിന്നെ കാത്തുകൊള്ളും. ജ്ഞാനം, ദൈവത്തിൻ്റെ വചനം ഉപേക്ഷിക്കരുത്, അത് നിന്നെ കാത്തുകൊള്ളും. അതുകൊണ്ടാണ് പറയുന്നത്, ഡെയിലി ബ്ലെസ്സിങ്ങിലൊക്കെ വചനം പറയുമ്പം ആ വചനം ഒരിക്കലും ഉപേക്ഷിക്കരുത്. എല്ലാ ദിവസവും അത് പറ്റും പോലെ കേൾക്കണം. നിയോഗ പ്രാർത്ഥന കഴിഞ്ഞാലും നിയോ ഈ ഡെയിലി ബ്ലെസ്സിങ് എന്ന പ്രാർത്ഥന രാവിലെ തന്നെ അത് നിന്നെ കാക്കും. രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കും, അസ്വസ്ഥതകളിൽ നിന്ന് സംരക്ഷിക്കും, നിരാശയിൽ നിന്ന് കാത്തുകൊള്ളും.
അതിക്രമങ്ങളിൽ നിന്ന് സംരക്ഷിച്ചുകൊള്ളും, കാത്തുകൊള്ളും. ആ വാക്യം നമുക്ക് ആവശ്യമുള്ള വചനമാണ്. അത് നിന്നെ കാത്തുകൊള്ളും. നിൻ്റെ കുടുംബജീവിതം തകർന്നു പോകാതെ, നിൻ്റെ മക്കളുടെ ഭാവി നഷ്ടപ്പെടാതെ, നിൻ്റെ ആരോഗ്യം അനുഗ്രഹമാകത്തക്ക വിധമൊക്കെ അത് നിന്നെ കാത്തുകൊള്ളും. അടുത്തത്, അവളെ സ്നേഹിക്കുക. ഈ വചനത്തെ സ്നേഹിക്കുക, അവൾ നിന്നെ സംരക്ഷിക്കും. രണ്ട് വാക്കുകൾ, കാത്തുകൊള്ളും, സംരക്ഷിക്കും. ഒരു പക്ഷേ പ്രിയപ്പെട്ട മാതാപിതാക്കൾ ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടോ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഹോസ്റ്റലിലാണ്, സ്കൂളിലാണ്, കോളേജിലാണ്, അവർ യു കെയിലാണ്, കാനഡയിലാണ്, അമേരിക്കയിലാണ്. അയ്യോ, ഞങ്ങൾക്ക് അവരെയൊന്നും ഒന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ലല്ലോ. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അവരോടും പറ, വചനമൊക്കെ കേട്ട് ഒരു നിമിഷം പ്രാർത്ഥിക്കാൻ. അവരെ ദൈവം സംരക്ഷിക്കും. ആ വചനം അവരെ കാത്തുകൊള്ളും. ആ വചനം അവരെ സംരക്ഷിക്കും. ഞാൻ എൻ്റെ ഭാവനയിൽ നിന്ന് കണ്ടുപിടിച്ച കുറച്ച് വാക്കുകളെ നിങ്ങളുടെ മുമ്പിൽ വിളമ്പുകയല്ല. വേദപുസ്തകത്തിനകത്ത്, ദൈവവചനത്തിനകത്ത് ഇതാ എഴുതി വച്ചിട്ടുണ്ട്, അത് നിന്നെ കാത്തുകൊള്ളും. അവ ആ വചനത്തെ സ്നേഹിക്കുക, നിന്നെ സംരക്ഷിക്കും. എട്ടാമത്തെ വാക്യം ഒന്ന് വായിച്ചേ, അവളെ അമൂല്യമായി കരുതുക, അവൾ നിനക്ക് ഉയർച്ച നൽകും. ഈ ദൈവവചനം, ഈ ജ്ഞാനത്തെ എങ്ങനെ കരുതണം? അമൂല്യമായി കരുതുക, അത് നിനക്ക് ഉയർച്ച നൽകും. ഉയർച്ച, ജീവിതത്തിൽ ഉയരണം എന്നാഗ്രഹിക്കുന്നവർ പ്രാർത്ഥിക്കണം, വചനം കേൾക്കണം. അവളെ എഴുതിയിരിക്കുകയാണ്, ആ വചനത്തെ, ആ ജ്ഞാനത്തെ അമൂല്യമായി കരുതുക, അത് നിനക്ക് ഉയർച്ച നൽകും. അവളെ പുണരുക, അവൾ നിന്നെ ആദരിക്കും. ഒമ്പതാമത്തെ വാക്യം, അവൾ നിന്റെ ശിരസിൽ മനോഹരമായ പൂമാല അണിയിക്കും, നിനക്കത് മഹത്വത്തിൻ്റെ കിരീടം നൽകും. ഉയർച്ച നൽകുന്നത് കേവലം ഒരു ഉയർച്ചയല്ല, ദൈവം നൽകുന്ന അനുഗ്രഹത്തിൻ്റെ കിരീടമായി ആ ഉയർച്ച മാറും. ഈ വചനം വായിക്കുമ്പോൾ, ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഒത്തിരി അനുഗ്രഹങ്ങൾ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് വെള്ളിയാഴ്ച ഈ വചനം ഒത്തിരി പേര് കേൾക്കാനിടയാകട്ടെ, ഒരുപാട് പേർക്ക് തിരിച്ചറിവിന് കാരണമാകട്ടെ. ഇന്നലെയും ഞങ്ങളിങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ, നിയോഗ പ്രാർത്ഥന, ഡെയിലി ബ്ലെസ്സിങ് ഒക്കെ നിങ്ങൾ മുടങ്ങാതെ കാണണം, ആ വചനം കേൾക്കണം. ഇത് മാത്രമല്ല, അനേകം ശ്രേഷ്ഠരായ വൈദികർ, സമർപ്പിതർ, അൽമായർ വചനങ്ങളെ പല പ്ലാറ്റ്ഫോമിലൂടെയും തരുന്നുണ്ട്. യൂട്യൂബിലൂടെയും ടി വിയിലൂടെയൊക്കെ തരുന്നുണ്ട്. ആ വചനങ്ങളെ നിങ്ങൾ നിങ്ങൾ കേൾക്കണം.
ആ വചനം നിങ്ങൾക്ക് അനുഗ്രഹമാണ്. എല്ലാ ധ്യാന കേന്ദ്രങ്ങൾക്കും വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ ധ്യാന കേന്ദ്രങ്ങൾ, Wayanad ജില്ലയിലുള്ള എല്ലാ പ്രാർത്ഥനാലയങ്ങൾ, എല്ലാ ശുശ്രൂഷാലയങ്ങൾ, എല്ലാ ധ്യാന കേന്ദ്രങ്ങളിലെയും ശുശ്രൂഷകൾ അനുഗ്രഹമാകട്ടെ. അവിടെ നിന്ന് പറയുന്ന വചനങ്ങൾ ആ ദേശത്തുള്ള അനേകർക്ക് അത്ഭുതത്തിനും അടയാളത്തിനും കാരണമാകട്ടെ. പ്രാർത്ഥിക്കുന്നു. വചനം യൂട്യൂബിലൂടെ പറയുന്ന എല്ലാ ശുശ്രൂഷകർ, സമർപ്പിത സിസ്റ്റേഴ്സ്, വൈദികർ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ദിവസേന രാവും പകലും മുടങ്ങാതെ വചന ശുശ്രൂഷ കൊടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ ടി വി ചാനലുകാരെയും, എല്ലാ T V, Goodness T V, Shalom T V, Shekinah T V, ഇതുപോലെയുള്ള എല്ലാ ചാനലുകളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരെല്ലാം സുവിശേഷം അനേകർക്ക് കൊടുക്കുന്ന, ദൈവത്തിൻ്റെ വചനം കൊടുക്കുന്ന എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. അത് പറയാൻ കാരണം, ഈ വചനത്തെ നീ പുണരുക, വചനത്തെ ആദരിക്കുക, അത് നിനക്ക് ഉയർച്ച തരും, മഹത്വത്തിൻ്റെ കിരീടം നൽകും. അപ്പോൾ ഇത് നിസ്സാരമായ ഒരു പ്രോഗ്രാമിൻ കൈകാര്യം ചെയ്യുന്ന ലാഘവത്തോടെ കാണാൻ കഴിയത്തില്ല. ഈ വചനത്തിന് അനുഗ്രഹമുണ്ട്. ഈ വചനം നിനക്കൊരനുഗ്രഹമാകട്ടെ. ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കുക, ഈ വചനങ്ങളെല്ലാം ഓർക്കുമ്പോൾ ഇവിടെ എഴുതിയിട്ട എല്ലാ നിയോഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിയോഗ പ്രാർത്ഥനാ കൗണ്ടറിൽ നീണ്ട ക്യൂ നിന്ന ആളുകൾ അവരുടെ പേര് നിയോഗം കൊടുത്ത് പ്രാർത്ഥിക്കും. താഴത്തെ ധ്യാനച്ചാപ്പലിൽ മുട്ടിലിഴഞ്ഞ ആളുകൾ പ്രാർത്ഥിക്കുന്നുണ്ട്. കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. നിയോഗം എഴുതി നിയോഗ ബോക്സിൽ നിത്യാരാധന ചാപ്പലിലും ധ്യാന ചാപ്പലിലും ഈ ആലയത്തിലും നിയോഗം എഴുതിയിട്ടവരുണ്ട്. ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇവിടെയുള്ള എല്ലാ ശുശ്രൂഷകരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ ശുശ്രൂഷകരുടെ കുടുംബങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ ശുശ്രൂഷകളും അനുഗ്രഹമാകാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ എല്ലാ നിങ്ങളുടെ പ്രാർത്ഥനകളെ ഓർത്ത് ഇന്ന് പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ നന്മയുണ്ടാ. ഒരു നല്ല ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരോർത്തേ, ഒരു ജോലിയില്ലല്ലോ, ഒരു ജോലി കിട്ടാനില്ല, ഒരു ജോലിക്ക് വേണ്ടി നോ അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ടൊന്നും ശരിയായില്ലല്ലോ, നല്ലൊരു ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. വിവാഹപ്രായമായിട്ട് വിവാഹം നടന്നിട്ടില്ലാത്ത എല്ലാവരെയും ഓർത്ത് ഇന്ന് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളില്ലാത്തവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളെ ലഭിച്ച് കുഞ്ഞുങ്ങളേക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒത്തിരി പ്രാർത്ഥനാ നിയോഗമുണ്ട്. വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായി അവർക്ക് മക്കളില്ല. ഈ നിമിഷം ഇന്ന് പ്രാർത്ഥിക്കുക, കർത്താവെ, ഈ വചനം കേൾക്കുന്ന അങ്ങനെ നിയോഗം വെച്ചവരെ അങ്ങ് അനുഗ്രഹിക്കണമേ, അവരെ സഹായിക്കണമേ, അനുഗ്രഹമുള്ളൊരു തലമുറയെ അവർക്ക് കൊടുക്കണമേ. എല്ലാ ഗർഭിണികളായ എല്ലാ സ്ത്രീകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാ ഭയവും മാറട്ടെ, അനുഗ്രഹമുള്ള തലമുറ ഉണ്ടാകട്ടെ, കുടുംബജീവിതം അനുഗ്രഹമാകട്ടെ. എല്ലാ വൈദികർക്ക് വേണ്ടി, സിസ്റ്റേഴ്സിന് വേണ്ടിയും ശുശ്രൂഷകർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു.
നമുക്ക് നിയോഗ പ്രാർത്ഥന ഈ വചനത്തോട് ചേർത്ത് വയ്ക്കാൻ നോക്കൂ. ഈ വചനം പല കാര്യങ്ങൾ എത്ര കാര്യമാണ് കാത്തുകൊള്ളും, സംരക്ഷിക്കും, കിരീടമണിയിക്കും, ഉയർച്ച നൽകും. എപ്പോഴാ? ഈ വചനത്തെ അമൂല്യമായി കരുതുമ്പോൾ, ഈ വചനത്തെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുമ്പോൾ, ഈ വചനത്തെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ, ഈ വചനത്തെ മുറുക്കെ പിടിക്കാൻ തുടങ്ങുമ്പോൾ കരുതുന്നു, സംരക്ഷിക്കുന്നു, ഉയർച്ചയുണ്ടാകുന്നു, കിരീടമണിയിക്കുന്നു. എന്തെല്ലാം ശ്രേഷ്ഠമായ അനുഗ്രഹങ്ങളാ അതിൽ സൂക്ഷിച്ചിരിക്കുന്നത്. നിസ്സാരമായി കാണാനൊക്കത്തില്ല. പ്രാർത്ഥിക്കാം. നിയോഗ പ്രാർത്ഥന. കർത്താവ്, ഈ വചനത്തിലൂടെ അത്ഭുതങ്ങൾ സംഭവിക്കണമേ, അടയാളങ്ങൾ സംഭ രോഗസൗഖ്യങ്ങൾ സംഭവിക്കണമേ. കിടന്ന കിടപ്പിലായി പോയവർ, ആശുപത്രിയിലായിരിക്കുന്നവർ, വീടുകളിലായിരിക്കുന്നവർ, രോഗികളായിരിക്കുന്നവർ, റെസ്റ്റിൽ ചില അപകടങ്ങളെ ചുറ്റിപ്പറ്റി വയ്യാതിരിക്കുന്നവർ, ഓപ്പറേഷന് വിധേയമാകാൻ ഇരിക്കുന്നവർ, മാരക രോഗപീഠകളിൽ കഴിയുന്നവർ, ക്യാൻസർ രോഗം പോലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവർ, കിഡ്നി രോഗം അനുഭവിക്കുന്നവർ, ശരീരത്തിലെ രോഗപീഠകളിലൂടെ വേദന സഹിക്കുന്നവർ, സകലരെയും ഓർത്തു ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ അത്ഭുത സൗഖ്യം ഉണ്ടാകട്ടെ. നസ്രായനായ എൻ്റെ യേശുവേ, ഞാൻ എഴുതി സമർപ്പിച്ച ഒന്നാമത്തെ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, ഞാൻ എഴുതി സമർപ്പിച്ച ഈ രണ്ടാമത്തെ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല തടസ്സങ്ങളെയും സകല ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, ഞാൻ എഴുതി സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച്, പ്രത്യേകിച്ച് ഈ മൂന്നാമത്തെ നിയോഗത്തെ സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ. ഒത്തിരി അനുഗ്രഹത്തോടെ പ്രാർത്ഥിച്ചു. ബാക്കി മുപ്പത് പ്രാവശ്യം നിങ്ങൾ പ്രാർത്ഥിക്കണം. അനേകർക്ക് ഇത് കൊടുക്കണം. ഈശോയുടെ നല്ല ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവായ യേശുവേ, ദിവസേന വചനം കേട്ട് പ്രാർത്ഥിക്കുന്നവർ അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പ്രാർത്ഥിച്ച ഓരോ വിഷയങ്ങളും അത്ഭുതമായി മാറട്ടെ. ഒരു സാക്ഷ്യമായത് തീരും. നിങ്ങൾ മനസ്സിൽ കണ്ടേ, ഈ വചനം പറയുന്ന ഈ അൾത്താരയിൽ നിങ്ങളുടെ ഒരു സാക്ഷ്യം ഉയരുന്നത്, നിങ്ങളുടെ ശബ്ദത്തിലത് അനേകർ കേൾക്കുന്നത്, അധികം വൈകാതെ നിങ്ങളുടെ ഒരു സാക്ഷ്യത്തെ പറയാൻ ഈ ആലയത്തിൽ വരാൻ ഇടവരട്ടെ. ദൈവമഹത്വം നിങ്ങൾ കാണും. ദൈവത്തിൻ്റെ വെളിച്ചം നിങ്ങൾ കാണും. ദൈവം കരം പിടിക്കുന്നത് നിങ്ങൾ അനുഭവിക്കും. ഒരു ദോഷവും നിനക്ക് വരത്തില്ല, ഒരു തിന്മയും നിനക്ക് വരത്തില്ല. നീ രക്ഷപ്പെടും, രക്ഷപ്പെടും, നീ രക്ഷപ്പെടും. ദൈവനാമത്തിൽ നീ രക്ഷപ്പെടും. നിൻ്റെ വീടിൻ്റെ പ്രശ്നങ്ങൾ ദൈവനാമത്തിൽ മാറും, മാറും. രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ, മൂപ്പെത്താത്ത മരണങ്ങൾ, അപകടങ്ങൾ, നഷ്ടങ്ങൾ, മന്ത്രവാദം, കൂടോത്ര ക്ഷുദ്രപ്രയോഗം നമുക്കെതിരെ ചെയ്ത സകല നാരകീയ ശക്തികളെ നിർവീര്യമാക്കണമേ.
അപകടങ്ങൾ മാറിപ്പോകണം. ദീർഘായുസ്സും ആരോഗ്യവും തരണമേ. സാമ്പത്തികമായി എന്നെ അനുഗ്രഹിക്കണമേ. സാമ്പത്തികമായി എന്നെ അനുഗ്രഹിക്കണമേ. സാമ്പത്തികമായി എന്നെ അനുഗ്രഹിക്കണമേ. പത്ത് രൂപയ്ക്ക് ആരുടെയും കൈ നീട്ടുന്നൊരു സാഹചര്യം ഉണ്ടാകരുത്. ആവശ്യത്തിന് സമ്പത്ത് നൽകി ഞങ്ങളെ സഹായിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും തരണമേ. ഒരു ദോഷവും നിനക്ക് വരില്ല, ഒരു തിന്മയും നിനക്ക് വരില്ല. ഒരാളും നശിച്ചു പോകത്തില്ല. വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ഒരാളും അല്പം വേദനയിലൂടെ കടന്നു പോവുകയാണെങ്കിൽ നശിച്ചു പോകത്തില്ല, തകർന്നു പോകത്തില്ല. ദൈവം നിന്നെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ ചേർത്ത് പിടിക്കുന്നത് പോലെ ഈ വചനം ചേർത്ത് പിടിച്ച ഒരാളെയും ദൈവം കൈവിടത്തില്ല. ഒരു ദോഷവും നിനക്ക് വരികയില്ല. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കുന്ന തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിന് മുഴുവൻ സംരക്ഷണവും വാഗ്ദത്ത അനുഗ്രഹങ്ങളും നൽകി പ്രാർത്ഥനയോടെ നൽകി നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ വചനം സാധ്യമായി എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഈ വചനത്തിലൂടെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നിങ്ങൾ അനുഭവിക്കും. ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ആ കൂട്ടത്തിൽ ഇത് ദൂരെ ഇരുന്ന് കാണുന്ന നിങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കും. ദൈവം സഹായിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം. നിയോഗ പ്രാർത്ഥനയുടെ സമാപന പത്ത് ദിവസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. സാധ്യമായ എല്ലാവരും ഈ ദിവസങ്ങൾ മുടങ്ങാതെ കാണുക, പ്രാർത്ഥിക്കുക. നാളെ കാണുന്നതുവരെ സർവശക്തനായ ദൈവം എന്നെ നിങ്ങളെയും അത്ഭുതകരമായി സൂക്ഷിക്കട്ടെ. ആമേൻ.